നമസ്കാരം Saakshi T വിയുടെ പ്രിയപ്പെട്ട പ്രേക്ഷകരെ. ചടയമംഗലത്തെ ഗ്രാമീണ കോടതി, അതായത് ഒമ്പത് വർഷങ്ങൾക്ക് മുമ്പ് ആദ്യമായി സ്ഥാപിക്കപ്പെട്ട ചടയമംഗലത്ത് പ്രവർത്തിക്കുന്ന ഗ്രാമീണ കോടതി കടക്കിലേക്ക് മാറുന്നു എന്ന വിഷയം ചർച്ചയാകുന്നു. ഇതിൽ ഇതിന്റെ സത്യാവസ്ഥയും ഇതിന്റെ കാരണങ്ങളെക്കുറിച്ചും bar association president Shri advocate Rajesh ഇപ്പോൾ Saakshi T വിയോട് പ്രതികരിക്കുന്നു. നമസ്കാരം.
നമസ്കാരം.
എന്താണ് ഈ വിവാദങ്ങൾക്ക് പിന്നിലുള്ള പ്രേരകമായ കാരണങ്ങൾ?
രണ്ടായിരത്തി പതിനാറിൽ ഇത് സ്ഥാപിതമായി. അതിനുശേഷം നിങ്ങൾക്ക് അന്വേഷിച്ചാൽ തന്നെ മനസ്സിലാവും, ഒരു മൂന്ന് മൂന്നര വർഷത്തിൽ കൂടുതൽ ആ സ്ഥാ ആ കോടതി പ്രവർത്തിച്ചിട്ടില്ല. എന്തുകൊണ്ട് സംഭവിച്ചു എന്നുള്ളത് നിങ്ങൾ അന്വേഷിക്കും. കാര്യം അവിടെ ആവശ്യമായ സ്റ്റാഫുകൾ സമ സമയാസമയങ്ങളിൽ അവിടുത്തെ ആവശ്യങ്ങൾ ആ സ്റ്റാഫുകളെ നിയമിക്കാതെ മറ്റു കാര്യങ്ങളിലും വന്നതിൻ്റെ പേരിൽ അതിൻ്റെ ഒരു രാഷ്ട്രീയ ഇടപെടൽ, നേതൃത്വപരമായ ഒരു ഇടപെടലില്ലാഞ്ഞതിൻ്റെ പേരിലാണ് ഈ ആറ് വർഷക്കാലത്തോളം അത് പ്രവർത്തിക്കാതെ പോയിട്ടുള്ളത്. പിന്നെ അടിസ്ഥാനപരമായിട്ടുള്ള കാരണങ്ങൾ, ഒന്ന്, ആ അതിന് ആ കോടതി ആ കോടതി സ്ഥാപിതമായ ശേഷം അടിസ്ഥാന സൗകര്യങ്ങൾ നൽകുന്നതിൽ നമ്മുടെ ബ്ലോക്ക് പഞ്ചായത്ത് പരാജയപ്പെട്ടു. പ്രധാനമായിട്ടുള്ളത് ആ കോടതി സ്ഥിതി ചെയ്യുന്നത് മൂന്ന് മൂന്ന് നില ബിൽഡിങ്ങിൽ ഏറ്റവും മോ രണ്ട് നില ബിൽഡിങ്ങിൽ ഏറ്റവും മുകളിലെ നിലയിലാണ്. ആ തൊട്ട് മുകളിലെ നിലയിൽ നിന്ന് ഷീറ്റ് ഇട്ടേക്കാണ് ലാസ്റ്റ് പോർഷനിൽ. അവിടെ നിന്ന് വെള്ളം, ആ ഷീറ്റ് പൊട്ടി വെള്ളം വീണിട്ട് അവിടുത്തെ റെക്കോർഡുകൾ നശിക്കുക. അതുപോലെ തന്നെ അവിടെ മഴ പെയ്ത് കഴിഞ്ഞാൽ തൊട്ടിക്കാണ് വെള്ളം കോരി കളയുന്നത്. അവിടെ ആൾക്കാർക്ക് നിൽക്കാൻ പറ്റത്തില്ല. ഈ അവസ്ഥകളെല്ലാം തന്നെ ബഹുമാനപ്പെട്ട കൊല്ലം ജില്ലാ ജഡ്ജി കണ്ട് ബോധ്യപ്പെട്ടുള്ളതാണ്. രണ്ടാമത്തെ സംഗതി, അവിടെ പ്രാക്ടീസിനായി വരുന്ന അഡ്വക്കേറ്റ്സിന്, അത് വനിതാ ഭാഷകരായാലും മറ്റേ ഭാഷകരായാലും, അവർക്ക് പ്രാഥമിക പ്രാഥമിക കാര്യങ്ങൾ നിർവഹിക്കുന്നതിന് പോലുള്ള സംവിധാനം ഇല്ല. അതുപോലെ തന്നെ അവർക്ക് ഡ്രസ്സ് മാറുന്നതിനായിട്ട് ഒന്നുകിൽ അവിടെ ഏതെങ്കിലും ചെടിയുടെ മൂട്ടി മറിഞ്ഞെന്ന് മാറണം, ഇല്ലാന്നുണ്ടെങ്കിൽ ഏതെങ്കിലും തൂണിന്റെ മൂട്ടി മറയണം. ഈ രീതിയിലുള്ള അവസ്ഥയാണുള്ളത്. പിന്നെ മൂന്നാമതായിട്ടുള്ള സംഗതി, അവിടെ ഈ ഈ അവസ്ഥ ഉണ്ടാകുന്ന സമയത്ത് തന്നെ അവിടെ ഒരു ബിൽഡിങ് ഇപ്പം അസിസ്റ്റന്റ് പബ്ലിക് പ്രോസിക്യൂട്ടറുടെ ക്യാബിൻ പ്രവർത്തിക്കുന്ന ആ ബിൽഡിങ് ഒഴിഞ്ഞു കിടക്കുക. അതിൻ്റെ ഒരു പോർഷൻ ഇപ്പൊ നിങ്ങൾ നോക്കിയാൽ മനസ്സിലാകാൻ സാധിക്കും, അത് മൊത്തം ചെതലെടുത്ത് നശിച്ചിരിക്കുക. അതിൻ്റെ ഒരു പോർഷൻ തരുന്നതിന് വേണ്ടിയിട്ട് ആവശ്യപ്പെട്ട് തന്നിട്ടില്ല. അപ്പൊ ഈ നിലയിൽ അടിസ്ഥാന സൗകര്യങ്ങൾ ഇല്ലാത്തൊരവസ്ഥയിൽ, അതുപോലെ തന്നെ പ്രധാനപ്പെട്ട കാര്യം, അവിടുത്തെ മജിസ്ട്രേറ്റ് ജുഡീഷ്യൽ ഓഫീസർക്ക് വണ്ടിയുടെ സൗകര്യം പോലും ആദ്യം ചെയ്തു കൊടുക്കാൻ തയ്യാറായില്ല. ഇത് ഈ നിലയിലാണ് അവിടുത്തെ പ്രവർത്തനം നടന്നുകൊണ്ടിരിക്കുന്നത്. അത് ഇതിനെപ്പറ്റി ഇവിടെ ഇവിടെ ബ്ലോക്ക് പഞ്ചായത്ത് ബ്ലോക്ക് പഞ്ചായത്തിൽ പല തവണ കയറി ഇറങ്ങി ബാർ അസോസിയേഷന്റെ ഭാരവാഹികളും അതുപോലെ തന്നെ അഡ്വക്കേറ്റ്സും പലതവണ അഭ്യർത്ഥിച്ചിട്ടും യാതൊരു പ്രവർത്തനവും ചെയ്യാൻ അവർ തയ്യാറായില്ല.
പിന്നെ ഇപ്പൊ കോടതി പോകാനുണ്ടായ കോടതി ഇവിടെ മാറുന്നു എന്നുള്ള ഒരു പ്രചരണം വന്നിരിക്കുന്നതിന്റെ പ്രധാന കാരണമെന്ന് പറയുന്നത് ഇതിപ്പോ തുടങ്ങിയതല്ല, ഇത് രണ്ട് വർഷങ്ങൾക്ക് മുമ്പേ മുന്നേ തുടങ്ങിയതാണ്. രണ്ടു വർഷത്തിന് മുന്നേ നിന്ന അഡ്വക്കേറ്റ് ബാർ അസോസിയേഷന്റെ ഭാരവാഹികൾ ഒരു സബ്മിഷൻ ഹൈക്കോടതി മുമ്പാകെ കൊടുത്തുള്ളതാണ്. അത് ജില്ലാ കോടതി വന്ന് നോക്കിയ ശേഷം ഇവിടുത്തെ ശോച്യാവസ്ഥ മനസ്സിലാക്കിയതിനു ശേഷമാണ് ആ ഒരു സബ്മിഷൻ കൊടുത്തിട്ടുള്ളത്. അതിന്റെ ഫോളോ അപ്പ് വർക്ക് നിലയിലാണ് ഇപ്പൊ രണ്ടാമത് സബ്മിഷൻ വന്നത്. ഇത് യഥാർത്ഥത്തിൽ ഇത് കൊടുക്കുന്നതിന് മുമ്പ് തന്നെ പലതവണ ഇവിടുത്തെ രാഷ്ട്രീയ നേതൃത്വത്തിൽപ്പെട്ട ഓരോരുത്തരെയും വ്യക്തിപരമായിട്ട് കണ്ട് ഞാൻ പറഞ്ഞ് ബോധ്യപ്പെടുത്തില്ല, ഇങ്ങനൊരു സംഗതി ഉണ്ട്, ഈ ഈ ഇവിടുന്ന് കോടതി മാറാനുള്ള സാധ്യതയുണ്ട്, ഇവിടുത്തെ ശോച്യാവസ്ഥ പരിഹരിക്കണം, ഇതിനു വേണ്ടി ഒരു രാഷ്ട്രീയ ഇടപെടൽ ഉണ്ടാവണം എന്ന് പലതവണ ആവശ്യപ്പെട്ടും യാതൊരു നടപടിയും അവരെടുത്തില്ല എന്നുള്ളതാണ്. എന്നിട്ട് ആ സാഹചര്യത്തിലാണ് കൊട്ടാരക്കര കടക്കൽ ബാർ അസോസിയേഷൻ അഡ്വക്കേറ്റ്സ് കൂടിയിട്ട് അസോസിയേഷന്റെ പേരിൽ ഈ തീരുമാനം ആദ്യം ഒരു സബ്മിഷൻ കൊടുക്കുകയും ചെയ്തത്. അതിനുശേഷം ഒരു ഭാഗത്ത് യാതൊരു നടപടി ഉണ്ടാകാത്ത സാഹചര്യത്തിലാണ് ഇപ്പൊ അതിന് ഫോളോ വർക്ക് വന്നത്. ആ സമയത്ത് ആദ്യം മുതൽ തന്നെ ഈ ഇത് ഇവിടെ നിന്ന് കൊണ്ടുപോകുന്ന സമയത്ത് ഒരു ഈ സ്ഥലക്കാരൻ നിലയിൽ, സ്ഥലക്കാരന്റെ വ്യക്തി നിലയിൽ ഞാൻ എതിർത്തിരുന്നതാണ്. പക്ഷേ ബാർ അസോസിയേഷൻ പ്രസിഡന്റ് നിലയിൽ അവിടെ കൂടുന്ന സമയത്ത് ഭൂരിഭാഗം ആൾക്കാരും അവിടുത്തെ ആവശ്യങ്ങൾ പറയുന്ന സമയത്ത്, അവിടെ ഭൂരിഭാഗം ആൾക്കാർ അതിനെ അതിനെ അനുകൂലിച്ച് സംസാരിക്കുന്ന സമയത്ത് വിയോജിപ്പ് പ്രകടിപ്പിക്കാന്നല്ലാതെ മറിച്ചൊരു തീരുമാനം എടുക്കുവാനോ അതിനകത്ത് ഒപ്പിട്ട് കൊടുക്കാതിരിക്കാനോ എനിക്ക് കഴിയത്തില്ല. അതെനിക്ക് ബാർ ബാർ അസോസിയേഷൻ പ്രസിഡന്റ് എന്ന നിലയിലുള്ള ഒരു നിയമപരമായ ബാധ്യതയാണ്. അത് ഞാൻ നിറവേ നിറവേറ്റിയേ പറ്റത്തുള്ളൂ. അതുപോലെ നിങ്ങൾക്ക് വേറൊരു കാര്യം മനസ്സിലാവുമല്ലോ, അന്ന് കോടതി തുടങ്ങിയ സമയത്ത് ഇവിടെ അതിന് ചുറ്റി എത്ര വക്കീൽ ഓഫീസർമാരുണ്ടായിരുന്നു, ഇന്ന് എത്ര വക്കീൽ ഓഫീസുണ്ട്? ഒരു വക്കീൽ ഓഫീസിലും ഇല്ല. രണ്ടാമത്തെ സംഗതി, അവിടെ വേറെ വേറെ സംഗതി പറഞ്ഞല്ലോ, ഈ അവിടെ കോടതി പോകുന്നു പോകുന്നു അവിടെ ഏറ്റവും കൂടുതൽ കേസാണ് ഗാർഹിക പീഡന നിരോധന നിയമം അനുസരിച്ചുള്ള പാവപ്പെട്ട സ്ത്രീ, പിന്നെ കഷ്ടത അനുഭവിക്കുന്ന സ്ത്രീകൾക്ക് വേണ്ടിയിട്ട് ഒരു സഹായത്തിനുള്ള സഹായമാണ് ഈ ഗാർഹിക പീഡന നിരോധന നിയമം അനുസരിച്ച്. ആ കേസ് അറുപത് ദിവസം കൊണ്ട് തീർപ്പ് കൽപ്പിക്കേണ്ടതാണ്. എണ്ണൂറോളം കേസുകൾ ഇന്ന് പെൻഡിങ്ങാ, ഒന്നും ചെയ്യാൻ കഴിയാതെ ആ കോടതി പ്രവർത്തിക്കാത്തതുകൊണ്ട്. അപ്പൊ ഈ ഒരു സാഹചര്യത്തിലാണ് സുഗമമായി നടത്തി നടത്തുന്നതിന് വേണ്ടി ഒരു സെന്ററിലേക്ക് രണ്ട് കോടതിയും വന്നു കഴിഞ്ഞാൽ ആ അപ്പുറത്തുള്ളത് ഇപ്പൊ മജിസ്ട്രേറ്റ് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ആ ജുഡീഷ്യൽ ഓഫീസറെ തന്നെ ഉപയോഗിച്ചുകൊണ്ട് ഇപ്പുറത്തും കൂടെ പ്രവർത്തിപ്പിക്കാന്നുള്ള ഒരു കൺസെപ്റ്റിന്റെ അടിസ്ഥാനത്തിലാണ് ഇങ്ങനെ പ്രവർത്തനം വന്നത്. അതിനുശേഷം ഇപ്പൊ ഇതെല്ലാം വന്നു കഴിഞ്ഞപ്പോൾ ഈ പഞ്ചായത്ത് ഇലക്ഷൻ വന്ന സമയം പഞ്ചായത്ത് ഇലക്ഷൻ സമാഗതമായിരിക്കുന്ന അവസ്ഥയിൽ രാഷ്ട്രീയ മുതലെടുപ്പിന് വേണ്ടിയിട്ട് ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതിയും ബ്ലോക്ക് പഞ്ചായത്തും തമ്മിലുള്ള ഒരു ട്രാൻസാക്ഷനാണ്. ഈ ഇങ്ങനെ ഫീസിബിലിറ്റിയെ സംബന്ധിച്ച് അതിന്റെ പിന്നെ നിവേദനം വന്നു. അതിന്റെ ഫീസിബിലിറ്റി സംബന്ധിച്ച് സ്വാഭാവികമായിട്ടും ഹൈക്കോടതി രജിസ്ട്രാർ എഴുതി ചോദിക്കും. ചോദിക്കുന്ന ആ പേപ്പർ കോടതി ഈ നവമാധ്യമങ്ങൾ കൊടുക്കുകയും അതിനകത്ത് എന്റെ പേര് അതിനകത്ത് വേറെ പലരും ഒപ്പിട്ടുണ്ടായിട്ട് എന്റെ പേര് മാത്രം പ്രൊജക്ട് ചെയ്ത് വെച്ചുകൊണ്ട് ഉള്ള നീക്കം എന്ന് പറയുന്നത് തികച്ചും രാഷ്ട്രീയമാണ്. ആ രാഷ്ട്രീയമായിട്ട് എനിക്കെതിരെ എന്നെ എന്നെ വ്യക്തിപരമായിട്ട് ഈ നാട്ടുകാരെന്ന നിലയിലും വ്യക്തിപരമായിട്ട് എന്നെ ബുദ്ധിമുട്ടിക്കുന്നതിന് വേണ്ടിയിട്ട് ഉള്ള പ്രവർത്തനമാണ് എൻ്റെ ഭാഗത്തുണ്ടായിട്ടുള്ളത്. ആ അതിന്റെ ഭാഗമായിട്ടാണ് ഇങ്ങനെ ന്യൂസ് വെളിയിൽ വരാൻ സാ ഉള്ള സാഹചര്യം ഉണ്ടായത്. ഇപ്പൊ ആ കോടതി അവിടെ നിന്ന് ഒരുപക്ഷെ പോയി കഴിഞ്ഞാൽ അത് ഒരിക്കലും ആരെയും കുറ്റം പറ്റുമായിട്ടില്ല. ഈ ബ്ലോക്ക് പഞ്ചായത്തിന്റെ കെടുകാര്യസ്ഥ കൊണ്ട് മാത്രമാണ് അത് അവിടെ പോകാൻ പോകാനുള്ള സാഹചര്യം ഉണ്ടാകുന്നത്. അതുപോലെ തന്നെ ഈ പറയുന്ന ഒരു ട്രാൻസാ ഒരു ഹൈക്കോടതിയും ബ്ലോക്ക് പഞ്ചായത്തിലുള്ള ഒരു എഴുത്തുകുത്ത് അത് വെളിവിട്ടതിന് വെളി വെളിവിടാനുള്ള വെളിവിട്ടതിന്റെ പ്രധാന ഉദ്ദേശവും ഈ പറയുന്ന രാഷ്ട്രീയ താല്പര്യം സംരക്ഷിക്കുക എന്നുള്ളതിൽ അതോടൊപ്പം തന്നെ എന്നെ ഇതിൽ ബലിയാടായിക്കൊണ്ട് ആ അവർ ഈ ഒരു പക്ഷെ ഉണ്ടാ നമുക്ക് ചടയമംഗലം പഞ്ചായത്തിന് എതിരായിട്ട് ഒരു തീരുമാനം ഉണ്ടായിക്കഴിഞ്ഞാൽ അതിന് കാരണക്കാരൻ ഞങ്ങളല്ല എന്ന് വരുത്തി തീർക്കാനുള്ള ശ്രമത്തിന്റെ ഭാഗമായിട്ട്. അതുകൊണ്ടാണ് അതിനകത്ത് എന്റെ പേര് മാത്രം പ്രൊജക്ട് ചെയ്ത് അത് മാത്രം വെട്ടി ഒട്ടിച്ചുകൊണ്ട് ഒരു ഒരു ന്യൂസ് വരികയും മറ്റ് എന്നോടൊപ്പം അതിനകത്ത് ഒപ്പിട്ട ആൾക്കാരോ അത് ആരൊക്കെയാന്ന് നിങ്ങൾ അന്വേഷിച്ചാൽ മനസ്സിലാവും. നേരത്തെ കൊടുത്ത ആൾക്കാരാരെന്ന് നിങ്ങൾക്ക് മനസ്സിലാവും. അങ്ങനെയുള്ള ആൾക്കാരെ ഈ ചിത്രത്തിൽ വരുത്താതെ ഇങ്ങനൊരു പ്രവർത്തനം നടക്കുന്നത് ഒരു കാരണവശാലും ഒരു നിങ്ങൾ മാധ്യമ പ്രവർത്തകരാണ്, നിങ്ങൾക്കറിയാമല്ലോ, ഒരു പ്രാദേശിക കാര്യമായാലും എന്ത് കാര്യമായാലും നിങ്ങൾ മാധ്യമപ്രവർത്തകർക്കെതിരായിട്ട് ഒരു ഇഷ്യൂ ഉണ്ടായാൽ അല്ലെങ്കിൽ അവർക്ക് ഉള്ള നല്ല ഒരു പ്രവർത്തനത്തിന് ഒരു ഒരു തീരുമാനം എടുത്തു കഴിഞ്ഞാൽ നിങ്ങൾ ആരോടൊപ്പം നിൽക്കും? സ്വാഭാവികമായിട്ടും മാധ്യമപ്രവർത്തകരോടൊപ്പം നിൽക്കും. അതേപോലെ ഈ അഡ്വക്കസി എന്ന് പറയുന്ന ഫ്രട്ടേണിറ്റിയോടൊപ്പം മാത്രമേ എനിക്ക് നിൽക്കാൻ പറ്റത്തുള്ളൂ. എനിക്ക് അതാണ് എൻ്റെ നിലനിൽപ്പിന്റെ ഭാഗം, അതാണ് എൻ്റെ തൊഴിലിന്റെ ഭാഗം. അതുകൊണ്ട് എനിക്കൊരിക്കലും ഒരു പിന്നെ നിയമപരമായിട്ട് ഉണ്ടായ ഒരു ബോഡിയുടെ ചുമതലക്കാരൻ എന്ന നിലയിൽ എനിക്ക് അതിൽ നിന്ന് ഒഴിഞ്ഞു മാറുവാനോ മാറി നിൽക്കുവാനോ സാധിക്കത്തില്ല.
വക്കീലിവിടെ സൂചിപ്പിച്ചല്ലോ, ഈ കോടതി മാറ്റത്തെക്കുറിച്ച് വക്കീല് പിന്നെ കൃത്യമായി ഇവിടുത്തെ സാമൂഹ്യ രാഷ്ട്രീയ രംഗത്ത് നിൽക്കുന്നവരുമായി സംസാരിച്ചു എന്നാണ് വക്കീൽ ഇപ്പോൾ പറഞ്ഞത്. അപ്പൊ അങ്ങനെയുള്ള ഏതൊക്കെ രാഷ്ട്രീയ നേതാക്കന്മാരെയാണ് വക്കീൽ ഇതിനകം വെച്ച് കണ്ടുമുട്ടിയത്?
ഇവിടത്തെ ഇവിടത്തെ L D F, U D F, B J P നേതൃത്വത്തിൽ ചടയമംഗലത്ത് പ്രവർത്തിക്കുന്ന മിക്കവാറും എല്ലാവരെയും കണ്ടു കഴിഞ്ഞു.
അവരുടെ പേര് വെളിപ്പെടുത്തിക്കൂടെ?
അത് നിങ്ങൾ അന്വേഷിക്കുക. അവർ നിഷേധിക്കുന്നെങ്കിൽ അപ്പോഴും പറയാം.
ഇനി മറ്റൊരു കാര്യം ഇവിടെ പറയാൻ ചോദിക്കാനുള്ളത്, ഇപ്പൊ ഇങ്ങനെ വരുന്ന ബ്ലോക്ക് പഞ്ചായത്തിന്റെ അടിസ്ഥാനപരമായ സൗകര്യക്കുറവ് കൊണ്ടല്ല, കടയ്ക്കൽ പ്രവർത്തിക്കുന്ന ജുഡീഷ്യൽ കോടതിയും ഈ കോടതിയും കൂടെ ഒരു സ്ഥലത്താണെങ്കിൽ നിങ്ങളുടെ അഡ്വക്കേറ്റുമാർക്ക്, വക്കീലന്മാർക്ക് സൗകര്യപ്രദമാകും എന്ന രീതിയിൽ ഒരു ഒരു നിങ്ങളുടെ പ്രവർത്തനങ്ങൾ ഏകോപിക്കാൻ കഴിയും എന്നൊരു തരത്തിലാണ് സംസാരം പുറത്തു വരുന്നത്. അങ്ങനെ നിങ്ങളുടെ സൗകര്യത്തിന് വേണ്ടിയാണോ ഈ കോടതി കടയ്ക്കലേക്ക് മാറ്റുന്നത്?
അത് അത് രണ്ടാമത്തെ കാര്യമാണ്. ഒന്നാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ ഇവിടെ അടിസ്ഥാന സൗകര്യം ഇല്ലാതെ വന്ന് അത് ആ കോടതി എക്കാലത്തേക്ക് ഇല്ലാതാകുന്ന സ്ഥിതിവിശേഷം സ്ഥിതിവിശേഷം ഒഴിവാക്കുകയും അതോടൊപ്പം തന്നെ ആ ആ കോടതി ഡിപ്പെൻഡ് വരുന്ന ലിറ്റിഗൻസിനെ രക്ഷിക്കുക എന്നുള്ള ഉദ്ദേശം മാത്രമാണ് ഇതിനകത്ത് പ്രധാനമായിട്ടുള്ളത്. മറ്റത് രണ്ടാമത്തെ.
മറ്റു ഒരു കാര്യം ഒന്ന് ചോദിച്ചോട്ടെ. ഒരു ചടയമംഗലത്തുകാരെന്ന നിലയിൽ അഡ്വക്കേറ്റ് രാജേഷ് അല്ലെങ്കിൽ ബാർ അസോസിയേഷന്റെ പ്രസിഡന്റ് അഡ്വക്കേറ്റ് രാജേഷ് എന്ന നിലയിലല്ല, ഒരു ചടയമംഗലത്തുകാരൻ എന്ന നിലയിൽ ചടയമംഗലത്ത് പ്രവർത്തിക്കുന്ന ഗ്രാമീണ കോടതി ചടയമംഗലത്ത് തന്നെ പ്രവർത്തിക്കണം എന്ന ഒരു ആത്മാർത്ഥത വക്കീലിനുണ്ടോ?
തീർച്ചയായും ഉണ്ട്. അതുണ്ടായതിന്റെ പേരിലാണല്ലോ ഇത് ആദ്യം നീക്കം ഉണ്ടായപ്പോൾ തന്നെ ഇവിടുത്തെ രാഷ്ട്രീയ നേതൃത്വങ്ങളോട് ഞാൻ പല പ്രാവശ്യം ഇതിന് ഇതിന് സഹായം ചെയ്യണമെന്ന് അഭ്യർത്ഥിച്ചത്.
എന്നിട്ട് അവരുടെ ഭാഗത്തുനിന്നും
ഒരു അവര് തലകുലുക്കി കേട്ടതല്ലാതെ അതിനു വേണ്ടി ഒരു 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 ചെറുവിരലടക്കം അവർ തയ്യാറായില്ല എന്നുള്ളതാണ്.
ഇപ്പോഴും വക്കീൽ അവരുടെ പേര് പറയാൻ മടിക്കുന്നു. അതെന്താണ്?
പേര് പേര് പറയാൻ മടിക്കേണ്ട കാര്യമില്ല. അത് അത് അവർക്ക് തന്നെ ബോധ്യമുള്ളതാണ്. ഇവിടെ നേതൃത്വത്തിലുള്ള ആർ ആരോടും നിങ്ങൾ ചോദിച്ചു നോക്കൂ, ഞാനിത് പറഞ്ഞിട്ടില്ലെന്ന്. ഇല്ലാന്ന് ആരെങ്കിലും പറയട്ടെ, അപ്പോൾ ഞാൻ മറുപടി പറയാം.
നന്ദി പ്രതികരിച്ചതിന്. വീണ്ടും നമുക്ക് മറ്റൊരു വിശേഷമായി നേരിൽ കാണാം. നന്ദി, നമസ്കാരം.